ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഹോട്ടൽ ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നാളെ നമുക്ക് ലൈവിൽ അത് കാണാൻ സാധിക്കും. ഒരുപക്ഷെ എപ്പിസോഡിൽ ഇന്ന് തുടങ്ങാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇതുവരെയും ആരാണ് ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റുകളായി എത്തിയെന്ന് യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഒന്ന് രണ്ട് പ്രഡിക്ഷനുകൾ. ഇത്തവണ വളരെ സീക്രട്ടായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ തവണ റോബിനും അതുപോലെ തന്നെ രജിത് കുമാർ, അതുപോലെ തന്നെ റിയാസ് സലീം, പൊളി ഫിറോസ്, ഇത്രയും പേരായിരുന്നു ചലഞ്ചേഴ്സായിട്ട് വന്നത്. സോ ഇത്തവണ രണ്ട് പെൺകുട്ടികൾ ചലഞ്ചേഴ്സായി വരുമെന്ന് ഞാൻ സീസണിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഇവിടെ ചലഞ്ചേഴ്സിന് പ്രത്യേകിച്ച് ടാസ്ക് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അതിനോടൊപ്പം ചില കണ്ടസ്റ്റന്റുകളെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്ന ഒരു രീതിയും ഉണ്ടായേക്കാം. ഈ ഒരു ഹോട്ടൽ ടാസ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈഗോ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് അഖിൽമാരാറുടെയൊക്കെ ആ ഒരു ടാസ്കിൽ നിന്ന് പോലും അഖിൽമാരാർ ഒടുവിൽ വിട്ടുനിന്നു. അതായത് ഈ വരുന്ന കണ്ടസ്റ്റന്റുകളുടെ ഉത്തരവാദിത്തം മാക്സിമം ചലഞ്ച് ചെയ്യുക, പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ തീർച്ചയായും ഈ സീസണിൽ ഏറ്റവും അധികം ചലഞ്ച് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് ജാസ്മിൻ തന്നെയായിരിക്കും. ജാസ്മിന് പെട്ടെന്ന് ഈഗോ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. തീർച്ചയായും ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. സോ രണ്ട് ചലഞ്ചേഴ്സിൽ ഒരാളായി ഷിയാസ് കരീം എത്തിയേക്കാമെന്നുള്ള സൂചനയാണ് എനിക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ തെറ്റായി പോകാം. എനിവേ ഷിയാസ് കരീം എത്തിയേക്കാം. വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. സമീപ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളിൽ ഏർപ്പെട്ടൊരു വ്യക്തിയാണ്. മികച്ചൊരു ബിഗ് ബോസ് പ്ലെയർ ആയിരുന്നു. എക്കാലത്തെയും മികച്ച വൈൽഡ് കാർഡുകളിലൊന്നാണ്. സോ ഷിയാസ് കരീം ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി മറ്റ് കണ്ടസ്റ്റന്റുകളെ ചലഞ്ച് ചെയ്യാൻ എത്തിയേക്കാം. അതുപോലെ തന്നെ ലക്ഷ്മിപ്രിയ നമുക്കറിയാം സീസൺ 4-ലെ ഏറ്റവും മികച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. ഒരുപക്ഷെ സീസൺ 4-ലെ ഒരു നെടുന്തൂണായിരുന്നു എന്ന് തന്നെ പറയാം. സോ ലക്ഷ്മിപ്രിയ ഗസ്റ്റായിട്ട് ഇവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായും ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ജാസ്മിൻ തന്നെയായിരിക്കും. രണ്ടും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തികളാണ്. സോ തീർച്ചയായും ജാസ്മിൻ്റെ പല കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, പല വിമർശനങ്ങളും ഉണ്ടായേക്കാം. എനിവേ ലക്ഷ്മിപ്രിയ ചേച്ചി എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരാളാണ്. വരുമെന്ന് 100% കൺഫേമായി ഞാൻ പറയുന്നില്ല. ഒരുപക്ഷേ ലക്ഷ്മിപ്രിയ വന്നേക്കാം എന്നാണ് ഞാൻ പറയുന്നത്. എനിവേ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഹോട്ടൽ ടാസ്കിലെ അതിഥികൾ ആരാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രൊമോ വരുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ നമുക്ക് കാത്തിരിക്കാം. എനിവേ ഇവരാര് വന്നാലും മികച്ച ഒരു ടാസ്ക്കായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം സീസണിലെ പലർക്കും വലിയ ഈഗോ ഉള്ളവരാണ്. അവർക്ക് എങ്ങനെ ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ വലിയ വെല്ലുവിളിയാണത്. സോ നമുക്ക് കാത്തിരിക്കാം. കഴിഞ്ഞ സീസണിൽ റോബിനെ കൊണ്ടുവന്ന പോലെ ഇത്തവണ അഖിൽമാരാറെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ നോക്കി വിടണമെന്നൊക്കെ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അഖിൽമാരാറെ ഇനി ആ കോമ്പൗണ്ടിൽ അടുപ്പിക്കില്ല എന്നുള്ള വാശിയിലാണ് ചാനലും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരും എന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ ഞാനീ പറഞ്ഞ രണ്ടുപേരും സാധ്യതകളാണ്, കൺഫേം അല്ല. സോ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Channel subscribe it. Bye.